നെല്ല് സംഭരണത്തിലെ അനിശ്ചിതത്വം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് ജേക്കബ്ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാലക്കാട് പാഡിക്കോ ഓഫീസിനു മുൻപിൽ ധർണ നടത്തി. ജില്ലാ പ്രസിഡന്റ് ജോബി ജോൺ ഉദ്ഘാടനം ചെയ്തു. താൻ രാജാവും മറ്റുള്ളവർ അടിമകളാണെന്നുമുള്ള പിണറായി വിജയന്റെ നിലപാട് കേരളം പുച്ഛിച്ചു തള്ളുമെന്ന് ജോബി ജോൺ പറഞ്ഞു. നെല്ല് സംഭരണ വിലയിൽ എട്ട് രൂപയോളം കുറച്ച ശേഷം ഒന്നര രൂപയോളം കൂട്ടിയതിനെ ഇടത് സംഘടനകൾ വാഴ്ത്തിപ്പാടിയാലും വിലപ്പോവില്ല. നെല്ല് സംഭരണത്തിൽ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം എന്തായിരുന്നുവെന്ന് മുന്നണി പുറത്തു പറയണം. അതിദരിദ്രരുടെ എണ്ണം ആറ് ലക്ഷത്തിൽ നിന്നും അഞ്ചു മാസം കഴിയുമ്പോഴേക്കും അറുപത്തി അയ്യായിരമായതിന്റെ മാജിക് എന്താണെന്ന് വെളിപ്പെടുത്താൻ സർക്കാർ തയ്യാറാവണം. കർഷകരുൾപ്പെടെ ദാരിദ്ര്യത്തിൽ നിന്നും അതിദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുമ്പോൾ സർക്കാർ നടത്തുന്ന അതിദാരിദ്ര്യമുക്തി പ്രഖ്യാപനം ആരും അംഗീകരിക്കില്ല.
ഇങ്ങനെ പാലക്കാട് ജില്ലയിലെ ആയിരക്കണക്കായ കൃഷിക്കാർ ഒരു വശത്ത് നെല്ല് മുളച്ചു പൊന്തുന്നു, കുറെ കൃഷിക്കാർ കിട്ടിയ വിലയ്ക്ക് ഇത് വിറ്റഴിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പൊ എല്ലാ കാലത്തും കൃഷിക്കാരനെ പ്രതിസന്ധിയിൽ നിർത്തിക്കൊണ്ട്, കൃഷിക്കാരനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമോ? അതുകൊണ്ട് നെല്ല് സംഭരണത്തിലെ അനിശ്ചിതത്വം പരിപൂർണമായി അവസാനിപ്പിച്ചുകൊണ്ട് ഈ ആഴ്ച തന്നെ നെല്ല് പൂർണ്ണമായും ഏറ്റെടുക്കാൻ ആവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കണം എന്നുള്ള അഭിപ്രായമാണ്, ആവശ്യമാണ് ഞങ്ങൾക്ക് സർക്കാരിന് മുമ്പിൽ വെക്കാനുള്ളത്. ഇത് ആരെങ്കിലും അട്ടിമറിക്കാനുള്ള ഒരു സമരമൊന്നുമില്ല. ഇത് കർഷകന്റെ കണ്ണുനീരാ. കർഷകന്റെ കണ്ണുനീർ ഞങ്ങളിവിടെ കർഷകർക്ക് വേണ്ടി സംസാരിക്കുന്നു. ഈ അധികാരികളുടെ ബധിരകർണങ്ങളിലേക്ക് ഇടിമുഴക്കമായി ശബ്ദങ്ങൾ മാറണം. പാലക്കാട് ജില്ലയിലെ ആയിരക്കണക്കായ കർഷകർ, ഏതാണ്ട് അഞ്ചു കോടി കിലോ നെല്ല് സംഭരിക്കുന്ന ഒരു കൃഷി ചെയ്യുന്ന ഒരു ജില്ലയാണ് പാലക്കാട്. പാലക്കാട് കൃഷിക്കാരുടെ കണ്ണുനീരെന്ന് പറയുന്നത് കേരളത്തിന്റെ കണ്ണുനീരാണ്. അപ്പൊ കേരളത്തിന് നാളെ ജീവിക്കാനുള്ളത് കൊടുക്കുന്ന, കേരളത്തിന് അന്നമൂട്ടുന്ന ഈ പാലക്കാട്ടെ പാവപ്പെട്ട കർഷകരെ അവഗണിച്ചുകൊണ്ട് ഒരു സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. സർക്കാരിന്റെ ഈ ശുദ്ധ ശുദ്ധ പൊള്ളത്തനം പുറം തുറന്നു കാട്ടാൻ ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കുന്നു.
V K Varghese, Charlie Mathew, T K Valsan, Thomas Jacob, M V Ramachandran Nair, V A Benny, Madhava Warrier, Baby Mullamangalam തുടങ്ങിയവർ സംസാരിച്ചു. U T V news, Palakkad.